ഹായ് പ്രിയമുള്ളവരെ, ഓരോ നാട്ടിലും ഓരോ ഭീകര ജീവി ഉണ്ടാകുമല്ലോ. കുട്ടികൾക്ക് ചോറ് കൊടുക്കാനൊക്കെ നമ്മൾ പേടിപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത്. അയ്യോ അയാൾ വരുന്നുണ്ട്, വേഗം കഴിച്ചോ, അയാൾ പിടിച്ചോണ്ട് പോകും, അയാൾ കണ്ണ് ചൂഴ്ന്നെടുക്കും, അഞ്ചു കണ്ണം വരും, അയ്യോ അയാൾ തന്നെ അവിടെ വന്നിരിക്കുന്നു, ഇപ്പൊ മോന് വന്നോ വന്നോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോ ഭീകര ജീവിയെ കാണിച്ച് ഓരോ സന്ദർഭത്തിലും നമ്മൾ കുട്ടികളെ പേടിപ്പിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് S D P I. അയ്യോ, S D P I എന്ന് കേട്ടാ തന്നെ ആൾക്കാർ കിട്ടി. ഇതാ ഞാനിപ്പോ വിറച്ചോണ്ടിരിക്ക, ഉം വിറച്ച് വിറച്ചേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വയ്യാതായിരിക്കുന്നു, വിറച്ച് വെള്ളം താഴെ പോകും. അപ്പോ ഈ സംഘടന ആൾക്കാരെ പേടിപ്പിച്ചു നിർത്തുക. നമ്മുടെ പേര് കേട്ടാ നാല് പേരൊന്ന് ഞെട്ടട്ടെ, പേടിക്കട്ടെ. കാലഘട്ടം കഴിഞ്ഞുപോയി, കാലഘട്ടം കഴിഞ്ഞുപോയി. ഇവര് വിചാരിച്ചിരിക്കുന്നത് അതാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടി കാല് വെട്ടിയതും പബ്ലിക്കായിട്ട് ഒരുപാട് ആൾക്കാർ നോക്കി നിൽക്കേ പട്ടാ പകൽ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വഴിയിലിട്ടാണ് ഞങ്ങൾ വെട്ടിയത്. ഞങ്ങൾ ധീരന്മാരാണ്. പക്ഷേ ഞങ്ങളെ ഞങ്ങൾ സമാധാനത്തിന്റെ വക്താക്കൾ എന്നേ വിളിക്കൂ. ഇസ്ലാം, മുസ്ലിം, ഞങ്ങൾ ഭയങ്കര സമാധാനപ്രിയരാ. അങ്ങനെ ഞങ്ങളെ വിളിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പക്ഷേ മറ്റുള്ളവർ ഞങ്ങളുടെ പേര് കേട്ടാൽ ഒന്ന് വിറയ്ക്കണം, ഒന്ന് ഞെട്ടണം, ഒന്ന് തരിക്കണം. ഇസ്ലാമിനെ കുറിച്ച് ഇനി ഒരാൾ ഒരക്ഷരം പോലും എഴുതാൻ തയ്യാറാകരുത്, അവർക്കതിന് സാധിക്കരുത്. ഇസ്ലാമിനെ വിമർശിക്കുന്ന തലകളൊന്നും നമ്മൾ കഴുത്തിന് മുകളിൽ വെച്ചേക്കരുത്. അങ്ങനെ കുറെ കാലം പേടിപ്പിക്കാനും പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും അങ്ങനെയൊക്കെ പിടിച്ചു നിന്ന് നോക്കി. പക്ഷേ നമ്മളെന്ത് മലയാളികളല്ലേ, നമ്മൾ എത്ര വന്നാലും പഠിക്കുമോ? നമ്മളിവരെ പേടിച്ചിട്ട് ഇപ്പൊ പറയാനുള്ള കാര്യം പറയാതിരിക്കുക, ഏ ജീവൻ പോയാ പോയി, അത്രേ ഉള്ളൂ. വരുന്ന തലമുറയ്ക്കെങ്കിലും സ്വതന്ത്രമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടു കൂടി പൗരബോധത്തോടു കൂടി ഈ കേരളക്കരയിൽ പ്രവർത്തിക്കാൻ സാധിക്കണം. അതാണ് നമ്മുടെ ആശയം. ഇവരെ പേടിച്ച് പറയാനുള്ളത് നമ്മൾ പറയാതിരുന്നാലോ, ഇവരെ പോലെയുള്ള ആൾക്കാരെ വളർത്താൻ ഇവിടെ നമ്മുടെ ഫസൽ ഗഫൂറിനെ ഒക്കെ പോലെയുള്ള മതേതരന്മാരെമ്പാടുമുണ്ട്, അത് നമ്മൾ മറക്കരുത്. അപ്പോൾ ഇവരുടെ മതേതര മുഖം എന്താണ് എന്ന് ഇന്ന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യവുമായി കൂട്ടി വായിക്കുകയാണ് വേണ്ടത്. നമ്മുടെ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും പാലാമെത്രാനും ഒക്കെയായി. അപ്പൊ അദ്ദേഹം അദ്ദേഹം മനസ്സിലാക്കിയ ഒരു സത്യം പറഞ്ഞതിന്റെ പേരിൽ അയ്യോ കൂക്കുവിളിയും പല്ലടിച്ചു കൊഴിക്കലും തലയടിച്ച് തെറിപ്പിക്കലും കൊള്ളലും വിളിയും ഭീഷണിപ്പെടുത്തലും. അവസാനം ഒരു യുക്തിവാദി പറഞ്ഞു സഭ പിരിച്ചുവിടണമെന്ന്. എങ്ങനെയുണ്ട്? അതാണ്. അപ്പോൾ ഈ എസ് ഡി പി ഐക്ക് ഇതിനെക്കുറിച്ച് എന്തോ നമ്മളോട് പറയാനുണ്ട്, ഒന്ന് കേട്ടാലോ? കേട്ടേക്കാം, എല്ലാം കേൾക്കുക.
പ്രസ്താവന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചതിൻ്റെ ഒരു ഉദ്ദേശ്യം. നിരവധി ദിവസങ്ങൾ പിന്നിട്ടെങ്കിലും പാലാ ബിഷപ്പിന്റെ പ്രസ്താവന ഇപ്പോഴും വിവിധ രീതിയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയോട് എസ് ഡി പി ഐ വളരെ അവധാനതയോടുകൂടിയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ
ഞങ്ങൾക്ക് വാളുകൊണ്ട് പ്രതികരിക്കാൻ അറിയാത്തോണ്ടല്ല,
മതപുരോഹിതന്മാർ മതസൗഹാർദ്ദത്തിന്റെ വക്താക്കളാകണം, മതവൈരം വളർത്തുന്ന പ്രസ്താവനകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന ഒരു പ്രസ്താവന ഞങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുകയുണ്ടായി.
അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു, അല്ലേ കാണാമായിരുന്നു.
അതിനുശേഷം ആ വിഷയം അവസാനിപ്പിക്കുവാൻ അതുണ്ടാക്കിയിട്ടുള്ള സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള അകൽച്ചയും അഭിപ്രായ വ്യത്യാസങ്ങളും അവസാനിപ്പിക്കുവാൻ അദ്ദേഹം തന്നെ സ്വയം തയ്യാറാകാതെ വന്നപ്പോൾ
ഓ
ഞങ്ങൾ കോട്ടയത്ത് വാർത്താ മാധ്യമങ്ങളെ കണ്ട് പാലാ ബിഷപ്പ് മാപ്പ് പറഞ്ഞ് തന്റെ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാകണം, അതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയ്ക്കുള്ള തെളിവുകൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വയ്ക്കാൻ
ഓ ഒരായിരം തെളിവുകൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ അറിയുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ വായിക്കുന്നു, നമ്മൾ പ്രതികരിക്കുന്നു. നമ്മൾ ഇനിയും പാലാ ബിഷപ്പ് മാപ്പ് പറയണമെന്നോ? എന്തേ ബെഹ്റ പറഞ്ഞപ്പോൾ ഈ മാപ്പും കോപ്പും ഒന്നും വരാതിരുന്നത്? അച്യുതാനന്ദൻ പറഞ്ഞപ്പോൾ എന്തേ വരാതിരുന്നത്? അങ്ങനെ എത്രയെത്ര സമുന്നതരായ നേതാക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ, ഭരണ ഭരണപക്ഷത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്നല്ലോ. ഇത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത, എൻ ഐ എ പറഞ്ഞപ്പോൾ പോലും ഇല്ലാത്ത ഒരു മാപ്പ് എന്തോ
സന്നദ്ധമാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇപ്പോൾ പാലാ ബിഷപ്പ് നടത്തിയിട്ടുള്ള വർഗീയ പ്രസ്താവനയെക്കാളും അതിഭീകരമായ രീതിയിൽ
ഇത് പറയുന്നത് ഇവരാ, എസ് ഡി പി I.
നമ്മുടെ കേരളത്തില് വിവിധ സമൂഹങ്ങൾക്കിടയിലുള്ള സൗഹാർദ്ദം തകർക്കുന്ന പ്രവർത്തനങ്ങൾക്ക്
ഇവരാണ് സൗഹാർദ്ദപ്പെടുത്തുന്നത്.
ചൂട്ടുപിടിക്കുകയും അവയെ ന്യായീകരിക്കുകയും
ഓ,
അങ്ങനെ കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം
ഇവര് പാവങ്ങളാ, നമ്മൾ തെറ്റിദ്ധരിച്ചതാ.
കേരളം ഭരിക്കുന്ന സർക്കാരിൽ നിന്നും പാർട്ടിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ സർക്കാരിനെതിരാ?
ഈ സാഹചര്യത്തിലാണ് അതേ സംബന്ധിച്ച് പ്രതികരിക്കുവാനും അതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി സമൂഹത്തിൽ ഇറങ്ങുവാനും തീരുമാനിച്ച് നിങ്ങളേവരെയും വിളിച്ചു ചേർത്തിട്ടുള്ളത്.
മാർച്ച്, നമുക്ക് മാർച്ചല്ലേ വളരെ നല്ലതാണ്. കാരണം അഖില ഹദിയയെ മതം മാറ്റി ഇവരുടെ ഒരാളെ കൊണ്ട് കെട്ടിച്ചിട്ട് പോയിട്ട് അശോകന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. വിധി പറഞ്ഞ ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിലേക്ക് മാർച്ച്. ഇവരെല്ലാം മാർച്ചിന്റെ ആൾക്കാരാണ്. ആ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
നിങ്ങളുടെ ഈ സാന്നിധ്യത്തിനും സഹകരണത്തിനും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഓ, നമ്മൾ സഹകരിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട്. പിന്നെ
പാലാ ബിഷപ്പിന്റെ പ്രസ്താവന മതേതര കേരളം മുഴുവൻ വിമർശിച്ച, മുഴുവൻ ആളുകളും ഒരുപോലെ തള്ളിപ്പറഞ്ഞ ഒരു പ്രസ്താവനയാണ്.
ഏത് മുഴുവൻ ആളുകൾ ഞാൻ കണ്ടില്ല കേട്ടോ.
ആർ എസ് എസുകാരും ചില സംഘ സഹയാത്രികരായ ആളുകളും ഒഴിച്ച്
കോമഡിയാ.
മറ്റാരും തന്നെ പാലാ ബിഷപ്പിന്റെ ആ പ്രസ്താവന അതിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട്, അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ, അങ്ങനെയാണോ?
അദ്ദേഹത്തിന്റെ പ്രസ്താവന സമൂഹത്തിലെ വലിയ വിള്ളലുകൾ സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് ഏതായാലും
ഈ സമൂഹത്തിലുണ്ടായ വിള്ളലുകളെ കുറിച്ച് പറയാൻ ഏറ്റവും അർഹരായവർ എസ് ഡി പി ഐക്കാരാണ്. ആ വർഗീയതയെ കുറിച്ച് പറയാൻ, നാർക്കോട്ടിക് ജിഹാദ് ഇല്ലെന്ന് പറയാൻ, ലവ് ജിഹാദ് ഇല്ലെന്ന് പറയാനൊക്കെ എസ് ഡി പി ഐയോളം യോഗ്യതയുള്ള മറ്റൊരു സംഘടന കേരളത്തിലില്ല.
സമൂഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാനും വർഷങ്ങളായി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കുകയും അവരെ ഭിന്നിപ്പിക്കുകയും അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുകയും ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പല കോണുകളിൽ നിന്നും നടക്കുന്നു.
ജോസഫ് മാസ്റ്റർ കൈവെട്ടിയ ടീമാ മതം മാറ്റിയ ആൾക്കാർ.
അതിന്റെ എല്ലാറ്റിന്റെയും ഉത്ഭവ കേന്ദ്രം സംഘപരിവാറാണ് എന്ന് ഇതിനകം തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്.
കോമഡിയാ.
അതിനോടെല്ലാം ക്രിയാത്മകമായി പ്രതികരിക്കുകയും കേരളത്തിന്റെ മതനിരപേക്ഷതയും മതസൗഹാർദ്ദവും നിലനിർത്തുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കുകയും ചെയ്യേണ്ടിയിരുന്നത് സി പി എമ്മും കേരള സർക്കാരുമാണ്.
ഓ, എസ് ഡി പി ഐക്കാരാണ്.
എന്നാൽ ദൗർഭാഗ്യവശാൽ അവരിൽ നിന്ന്
സി പി എമ്മിൽ നിന്ന് എന്തോ ചെറിയ ഒരു ഇവര് തമ്മിലെ എന്തോ അമ്മായിയമ്മ പോരുണ്ട്. ഏഹ് അതുകൊണ്ടാണ് അവർക്കെതിരായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവര് മാമ വച്ചാനായിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ആ ഓക്കെ.
ഇപ്പോൾ കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന സമീപനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഒരു ആരോപണം, വിമർശനം ഒരു ഉന്നതനായ ഒരു വ്യക്തി ഉന്നയിക്കുന്നു. അതിനെതിരെ ഒരു സമൂഹം ഒന്നടങ്കം, അതുപോലെ മതേതര വിശ്വാസികളായ ആളുകളും മാധ്യമങ്ങള് ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മാധ്യമങ്ങളും അതിനെതിരെ രംഗത്ത് വരികയും ശക്തമായ വിമർശനം.
ഇതൊന്നും പറഞ്ഞു തീരൂല. അല്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മാധ്യമങ്ങളും പാലാ മെത്രാനെതിരായിട്ട് വന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. ഈ മതേതരന്മാരെല്ലാം കേരളത്തിലെ മുഴുവൻ ആൾക്കാർ, സംഘപരിവാർ ഒഴികെ ബാക്കി എല്ലാ ആൾക്കാരും ഇവർക്ക് അനുകൂലമായിട്ട് വന്നു ഞാൻ കണ്ടില്ല കേട്ടാ. കാരണം പി സി ജോർജിന്റെ കൂടെ സകലമാന സംഘടനകളും അണിനിരക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. എന്തോ അപ്പൊ ഇവർക്ക് അങ്ങനെ പറഞ്ഞ് സുഖിക്കണമായിരിക്കും, സമാധാനിക്കണമായിരിക്കും, എന്ത് തന്നെയായാലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച്, ലവ് ജിഹാദിനെ കുറിച്ചും ഏറെ പറയാനും സമൂഹത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാനും ജനാധിപത്യ മര്യാദകളെ നിലനിർത്താനും എസ് ഡി പി ഐയോളം പോന്നൊരു സംഘടന വേറെ ഇല്ല സുഹൃത്തുക്കളെ. നമ്മൾ എസ് ഡി പി ഐയിൽ ചേരണോ?